കരിമണൽ ലോബിയുടെ ഏജന്റായി സി പി എം തരം താഴ്ന്നെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. കരുനാഗപ്പള്ളിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊല്ലം ജില്ലയിൽ നടത്തിയ പദയാത്ര സമാപിച്ചതായും അദ്ദേഹം പറഞ്ഞു.
വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ച സാഹോദര്യ കേരള പദയാത്രയുടെ കൊല്ലം ജില്ലയിലെ പര്യടനം സമാപിച്ചതായി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. കരിമണൽ ലോബിയുടെ ഏജന്റായി സി പി എം തരം താഴ്ന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തി. കരുനാഗപ്പള്ളിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് മുഴുവൻ ശശിധരൻ കർത്തയുടെ കമ്പനിയിലേക്ക് പോകുന്നു. എല്ലാം ചേർന്ന് ആ തീരദേശ മേഖല വലിയ പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകും. മുഖ്യമന്ത്രി സി പി എമ്മിന്റെ സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ കരിമണൽ ഖനനത്തിനെതിരായിരുന്നു. അതിന്റെ പോസ്റ്ററുകളൊക്കെ നിങ്ങൾ കാണുകയും പരിചയപ്പെട്ട കണ്ടതൊക്കെയാണ്. ഇപ്പോൾ നിലപാട് മാറുകയും മറ്റുമൊക്കെ ചെയ്യാനുള്ള കാരണം എന്താണ്? അതുകൊണ്ട് പിന്നെ അപ്പോൾ നമുക്കറിയാം, പല പിന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങളിലും പ്രതിയാക്കപ്പെടുന്ന ഒരു കമ്പനി കൂടിയാണിത്.
ഇടക്കുളങ്ങര മാമൂട് ജംഗ്ഷനിൽ നിന്നുമാണ് പദയാത്ര ആരംഭിച്ചതെന്നും നിരവധി പേർ സ്വീകരണത്തിൽ പങ്കെടുത്തതായും അദ്ദേഹം പറഞ്ഞു. പത്തനാപുരത്തു നിന്നും ആരംഭിച്ച ജില്ലയിലെ പദയാത്രയാണ് കരുനാഗപ്പള്ളിയിൽ സമാപിച്ചത്. News bureau, Karunagappally.